ഹലോ ഗൈസ്, നമ്മൾ ഈ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. ഒന്ന് ഒരു അപ്രീസിയേഷൻ ആണ്. രണ്ടാമത്തേത് നമ്മൾ അഗെയിൻ സംസാരിക്കുന്നു ജനുവരിയിലെ രണ്ടാഴ്ചകൾ പൂർത്തീകരിക്കുന്ന സമയത്ത് ഉള്ള അവസ്ഥ എന്താണ് എന്നുള്ളത്. സോ അപ്രീസിയേഷൻ എന്ന് പറയുന്നത് ഇപ്പം മികാൽ സ്റ്റാറെ പോയി നാല് മത്സരങ്ങൾ കഴിഞ്ഞു, നമുക്ക് മൂന്ന് മാച്ചസ് വിൻ ചെയ്യാൻ സാധിച്ചു അണ്ടർ പുതിയ കോച്ചിങ് സ്റ്റാഫ്, അതായത് Tomasz Torcz and T G Purushothaman. കാര്യത്തിൽ നമുക്ക് സംസാരിക്കേണ്ട ഒരു ഫാക്ടർ, ഇപ്പം നമ്മുടെ സ്ക്വാഡിലെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് സ്റ്റാർ ഉണ്ടായിരുന്ന സമയത്ത്. എങ്കിലും നമ്മൾ ഒരു വിഷയം അന്നേ സംസാരിച്ചാണ് നമ്മുടെ ഡിഫെൻസീവ് സെറ്റപ്പ്, അതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഉറപ്പായിട്ടും മികാൽ സ്റ്റാറയിലുണ്ട് എന്നുള്ളത്. പ്രത്യേകിച്ച് മികാൽ സ്റ്റാർ ഒരു ഹൈലൈൻ ഡിഫൻസ് കളിക്കുന്ന ഒരു കോച്ചാണ്. പക്ഷേ നമുക്ക് ഉള്ള പ്ലേയേഴ്സ് അതിന് അനുയോജ്യരല്ല. സോ അതനുസരിച്ച് നമ്മൾ ഡിഫെൻസീവ്ലി സെറ്റപ്പ് ചെയ്യണമെന്നുള്ളത്. പക്ഷേ അത് പരിഹരിക്കപ്പെടാൻ ഒരിക്കൽ പോലും സ്റ്റാറയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് നമുക്കറിയാമല്ലോ, ഒരു സൈഡിൽ കൂടെ ഗോൾ അടിക്കുന്നു, മറ്റേ സൈഡിൽ കൂടെ ഗോൾ വാങ്ങുന്നു എന്ന് പറയുന്നൊരു സെറ്റപ്പിലേക്കൊക്കെ കാര്യങ്ങൾ പോയത്. സോ ഈ കാര്യത്തിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാനായിട്ട് പുതിയ കോച്ചസിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അത്ര ഹൈലൈനായിട്ടല്ല കളിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി ഈ ഇൻഡിവിജ്വൽ എറേഴ്സ് എന്ന് പറയുന്നത് ഒരു ഇന്നെവിറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. അത് ഗോൾ കീപ്പിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ ഡിഫെൻസീവ് മിസ്റ്റേക്കോ ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ട് ഇപ്പം കഴിഞ്ഞ മാച്ചിൽ തന്നെ നോക്കുക, രണ്ട് ഗോൾസിലും ആ അത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ആ ആ ഒരു ഇൻസിഡൻറ്റിലേക്ക് വന്ന വഴിയും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു മിസ്റ്റേക്ക് എന്ന നിലയിൽ തന്നെ സംസാരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ നമുക്ക് മൂന്ന് ഗോൾ അടിക്കാൻ സാധിച്ചു. അത് നമുക്കറിയാം നമ്മുടെ അറ്റാക്കിംഗ് വെരി ഗുഡ് എന്ന് പറയുന്ന ലെവലിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഗോൾ അടിച്ചത് കൊണ്ട് ആ ഒരു മത്സരത്തിൽ വിൻ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ മാച്ചസിലും ഈ നമ്പർ ഓഫ് ഗോൾസ് അടിക്കുക എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തണം നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് നിർബന്ധമില്ലെങ്കിലും ഗോള് മിസ്റ്റേക്ക് വഴി കൺസീഡ് ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം അത് നമ്മൾ ബാക്ക് ഫയർ ചെയ്യും, അത് ഫിക്സ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇപ്പോഴും ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ ഒരു ന്യൂ മാനേജർ ബൗൺസ് എന്ന് പറയുന്നത് നമ്മുടെ ഫുട്ബോൾ ലോകത്ത് തന്നെയുള്ള ഒരു കാര്യമാണ്. അത് മിത്താണെന്ന് ചിലർ പറയുമെങ്കിലും അതിൽ ചില ഫാക്ടേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയതായിട്ടൊരു കോച്ച് വരുന്നു, അതായത് ഒരു മോശം പെർഫോമൻസിലൂടെ പോകുന്ന ഒരു ടീം, അപ്പം അവിടെ ഒരു ഇൻ്ററിം കോച്ച് എന്ന നിലയിൽ ഒരു കോച്ച് വരുന്നു. ആ കോച്ച് വന്നിട്ട് ഒരു നല്ല രീതിയിലുള്ള പെർഫോമൻസിൽ ആ ഒരു സീസൺ എൻഡ് ചെയ്യിക്കാനായിട്ടൊക്കെ സാധിക്കുന്നു. അതായത് അതുവരെ കളിച്ചതിൽ നിന്നൊരു ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസിൽ സീസൺ എൻഡ് ചെയ്യിക്കാനായിട്ട് സാധിക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, ലോക ഫുട്ബോളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം എക്സാമ്പിളായിട്ടൊക്കെ പറയുന്നത് ഇപ്പം യുണൈറ്റഡിൻ്റെ ഒരു കേസൊക്കെ എടുക്കാം. ഒലെ ഗുണ്ണർ വന്ന സമയത്ത് ഇന്ററിം കോച്ചായിട്ട് വന്നപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം പെർമനൻറ്റ് കോച്ച് ആയപ്പോഴത്തേക്കും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഈ പറഞ്ഞ പോലെ ഒരു ന്യൂ മാനേജർ ബൗൺസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇപ്പം kbfc തന്നെ എടുക്കാം. ഡേവിഡ് ജെയിംസ് റെനയ്ക്ക് പകരക്കാരനായിട്ട് വന്ന സമയത്ത് ആ സീസണിൽ നമ്മൾ എങ്ങനെ കിടന്നിരുന്ന ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനായിട്ടൊക്കെ സാധിച്ചു.
നമ്മൾ പ്ലേ ഓഫിലൊക്കെ ഒരു ഫൈറ്റൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ പിന്നെ അദ്ദേഹം പെർമനൻ്റ് ആയി കഴിഞ്ഞ സമയത്ത് എന്ത് ആണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഇപ്പം സ്റ്റാറെ പാളി അദ്ദേഹത്തിനേക്കാൾ ടാക്റ്റിക്കലായിട്ടുള്ള കോച്ചസാണ് ഇവർ എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഈ New Manager Bounce എന്ന് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതൊരു മിത്തല്ല, അതിൻ്റെ ഫാക്ടേഴ്സ് എന്താണ്. പുതിയൊരു കോച്ച് വരുമ്പോഴത്തേക്കും പ്ലെയേഴ്സ് ഒബ്വിയസ്ലി പുതിയ കോച്ചിനെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് എല്ലാ പ്ലെയേഴ്സും അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ നടക്കും. അതൊരു ഫാക്ടറാണ്. അതുപോലെ പല ഫാക്ടേഴ്സും ഉണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി, അത് ഞാൻ എലാബറേറ്റ് ചെയ്ത് ഇവിടെ പറയുന്നില്ല. അവിടെയാണ് നമ്മുടെ സെക്കൻഡ് പോയിന്റ് വരുന്നത്. ഇപ്പം നമ്മൾ നാല് മാച്ചസിൽ നിന്ന് മൂന്ന് മത്സരങ്ങളിൽ വിജയിച്ച സമയത്ത് ഇപ്പോൾ പലരും പറയുന്നു ഇനി നമുക്ക് പ്രതിഷേധിക്കേണ്ട ഒരു ആവശ്യകതയുണ്ടോ, നമ്മൾ ജയിക്കുന്നില്ലേ, നമ്മൾ ഇനി അതിൽ നിന്ന് പിന്മാറണോ എന്നുള്ള കൺഫ്യൂഷൻസൊക്കെ പലരിലും ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ നമുക്ക് വേണ്ടത് ഇപ്പോൾ ഒരു വിജയമോ അല്ലെങ്കിൽ അടുപ്പിച്ച് രണ്ട് മാച്ചിലുള്ള വിജയമോ നമ്മൾ ടോപ്പ് സിക്സിൽ എത്തുന്നതോ ഒന്നുമല്ല. നമുക്ക് ഒരു ചാമ്പ്യൻ മെൻറ്റാലിറ്റി വേണം. കൃത്യമായിട്ട് കപ്പടിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഓരോ സീസണിൽ ഇറങ്ങണം. ഈ ഒരു മെൻറ്റാലിറ്റിയാണ് വേണ്ടത്. പിന്നെ നമ്മൾ എങ്ങനെ ഫിനിഷ് ചെയ്യുന്നു എന്നുള്ളത് വേറെ കാര്യം. ആ ഒരു മെൻറ്റാലിറ്റി ഇനിഷ്യലി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ജനുവരിയിലെ രണ്ടാമത്തെ ആഴ്ച എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ആഴ്ച നാല് പ്ലേയേഴ്സ് ഔട്ട് ഗോയിങ് സംഭവിച്ചു. ഓക്കെ, സെർട്ടീരിയോ നമ്മുടെ സ്ക്വാഡിലൊന്നും ഉണ്ടായിരുന്ന പ്ലെയർ അല്ല, എങ്കിലും മൂന്ന് പ്ലേയേഴ്സ് നമ്മുടെ സ്ക്വാഡിൽ നിന്ന് പോയി. എന്നിട്ട് നമുക്ക് പകരക്കാരനെ എത്തിക്കാൻ സാധിച്ചു. നമ്മുടെ സ്ക്വാഡ് വീക്കാണ്, ഡെപ്ത് ഇല്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ മൂന്ന് പ്ലേയേഴ്സാണ് പോകുന്നത്. മറ്റു ടീമുകൾക്കൊക്കെ പ്രൊആക്റ്റീവായിട്ട് പ്ലേയേഴ്സിനെയൊക്കെ എത്തിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് എത്തിക്കാൻ ഇവിടെ കഴിയുന്നില്ല? നമുക്ക് ഒരു ഗോൾ കീപ്പർ അത്യാവശ്യമാണ്, നമുക്ക് ഫസ്റ്റ് ചോയ്സ് ആയിട്ട് തന്നെ ഒരു ഗോൾ കീപ്പർ അത്യാവശ്യമാണ്. പക്ഷേ ഇതേവരെ ഈ ജനുവരി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും എത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിരന്തരം മിസ്റ്റേക്സ് വരുന്നു, അതിൽ നിന്ന് ഗോള് നിരന്തരം വഴങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടും അവിടെ എന്തുകൊണ്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയല്ലേ. അതുപോലെ തന്നെ നമ്മുടെ റൈറ്റ് ബാക്ക്, അത് അവിടെ ഒരു പ്ലെയറുണ്ട്. ഇപ്പം നവോച്ച അടുത്ത മത്സരത്തിൽ യെല്ലോ കാർഡ് കിട്ടിയ കാരണം സസ്പെൻഷനാണ്, കളിക്കില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിഫൻസിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ് നവോച്ച സിംഗ്. അവിടെ നമ്മളിപ്പം ഐബാനെ കളിപ്പിക്കാന്ന് വിചാരിക്കുക. റൈറ്റിൽ വീണ്ടും സന്ദീപ് വരും. സന്ദീപിൻ്റെ പെർഫോമൻസ് സോ ഈ ഒരു സീസൺ നോക്കുമ്പോഴത്തേക്കും ഒട്ടും നല്ലതല്ല എന്നുള്ളത് അറിയാം. അപ്പോൾ അവിടെ വീണ്ടും നമുക്ക് മിസ്റ്റേക്സ് വരുത്തേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സോ അല്ലെ പിന്നെ സൈഫിനെ കളിക്കണം. സൈഫ് ഒരു ഒഫൻസീവ് ഒരു ഒരു ത്രീ ഫൈവ് ടു ഒക്കെ കളിക്കുവാണെങ്കിൽ ഒരു വിങ് ബാക്ക് ആയിട്ട് സെറ്റാണ്. പക്ഷേ ഡിഫെൻസീവ്ലി ഉള്ള കോൺട്രിബ്യൂഷൻസിൽ നവോച്ച കൊടുക്കുന്ന ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് എന്താണെങ്കിലും കിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ഇപ്പം ഫ്രെഡി, അദ്ദേഹം ഡീസൻ്റായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നമുക്ക് ഒരു സസ്പെൻഷൻ, അപ്പോൾ അദ്ദേഹം തേർഡ് യെല്ലോ നിൽക്കുകയാണ്, ഒരു സസ്പെൻഷൻ അദ്ദേഹത്തിന് നേരിടേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫോറിൻ ഡി എമ്മിനെ കളിപ്പിക്കുക എന്നുള്ള ഓപ്ഷൻ ഇല്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും നോയെ ലൂണെ ആരെങ്കിലും ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇന്ത്യൻ സെൻട്രൽ ബാക്കായിട്ട് കളിക്കണം. അങ്ങനെ കളിക്കുമ്പോഴത്തേക്കും വീണ്ടും മിസ്റ്റേക്സും പ്രശ്നങ്ങളൊക്കെ വരികയും ചെയ്യും. സോ ഗൈസ്, അതാണ് ഈ പറയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. എന്തിനാണ് ഈ പ്രൊട്ടസ്റ്റ്, എന്തിനാണ് നമ്മൾ ഈ നിരന്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ആ ചേഞ്ച് വരാനാണ്. സോ ചേഞ്ച് വരുത്തുന്നില്ല എന്നുള്ള മാത്രമല്ല, ഉള്ളതിന് കൂടി എടുത്ത് കളയുന്നു, അതിന് പോലും ആളുകളെ എത്തിക്കുന്നില്ല. സോ ഈ ഉള്ള പ്ലേയേഴ്സിനെ കളഞ്ഞിട്ട് പ്രീ കോൺട്രാക്ട് എന്ന് പറയുന്ന പുതിയ കണ്ണിപ്പൊടി ഇടാൻ ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പ്രീ കോൺട്രാക്ട് ഞാൻ പറഞ്ഞല്ലോ, അത് അടുത്ത സീസണിലേക്ക് വേണ്ടി ഉള്ളതാണ്. അന്നേരം വീണ്ടും കുറേ പ്ലേയേഴ്സ് പോയിട്ടായിരിക്കും അടുത്ത സീസണിലേക്കുള്ളൊരു പ്ലേയേഴ്സ് വരുന്നത്. സോ അതല്ല വേണ്ടത്. കൃത്യമായിട്ടുള്ള സ്ക്വാഡ് ഡെപ്ത് ഈ സീസണിലും വരാൻ പോകുന്ന സീസണുകളിലും ഒക്കെ ഇല്ലാതെ ആയാൽ, പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ഏത് മലമറിക്കുന്ന കോച്ച് വന്നെന്ന് പറഞ്ഞിട്ടും അവർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ലക്ക് വേണം, മറ്റു ടീമുകൾ ഭയങ്കരമായിട്ട് അണ്ടർ പെർഫോം ചെയ്യണം, നമുക്ക് ഇഞ്ചുറി പ്രശ്നങ്ങളൊന്നും വരരുത്, ഈ പറയുന്ന പതിനൊന്ന് പ്ലെയേഴ്സും എല്ലാ മാച്ചസിലും കളിക്കണമെന്നൊക്കെയുള്ള സാഹചര്യമാണെങ്കിൽ നമുക്ക് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം. That's it, അത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ മറ്റൊരു കാര്യം. സനിയ.